ചങ്ങായിമാരെ, ഇന്ന് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ classmate സുഹൃത്തുക്കളുടെ ഒരു മീറ്റപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ 90s കിഡിൻ്റെ ഒക്കെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു നൽകുന്നുണ്ട്. നമ്മൾ ആദ്യം കാണുന്നത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള മൻസൂറിനെയാണ്. മൻസൂർ എന്ന അബുദാബിയിലെ ഒരു ബിസിനസ്മാനാണ്. അങ്ങനെ ഞാനും മൻസൂറും കൂടി നേരെ പോകുന്നത് ഇരിങ്ങാവൂരിലേക്കാണ്. കടുങ്ങാത്തുണ്ട് ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് നമ്മൾ പഠിച്ചത്. അങ്ങനെ ഇരിങ്ങാവൂരിലെ ഡോണായിട്ടുള്ള കണ്ണപ്പൻ എന്ന് വിളിക്കുന്ന നാസർ മുത്താണ് ഈ വന്നിട്ടുള്ളത്. അങ്ങനെ ഇരിങ്ങാവൂരിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒരാളും കൂടി വെയിറ്റ് ചെയ്യാണ്. ഇത് വന്നിട്ടുള്ളത് യാഹു, നമ്മുടെ ഗ്രൂപ്പിലുള്ള മെയിൻ വെപ്പുകാരനാണ് യാഹു, കൽപ്പകഞ്ചേരി സ്വദേശി. ഇത് വരുന്നത് നമ്മുടെ ആഷിഖ്, വരമ്പനാല സ്വദേശി ആഷിഖ്. ആഷിഖ് ദുബായിലെ പ്രവാസിയാണ്. ഇപ്പോൾ നാട്ടിൽ ലീവിന് വന്നിട്ടുണ്ട്. അവിടെ തന്നെ പോകുന്നതാണ്.
ഏത് വൈക്കണിപ്പോ?
വരാമെന്ന് പറഞ്ഞാൽ രണ്ടാൾ വന്നില്ല. ഒരാൾ ഭാര്യ വീട്ടിൽ കുടുങ്ങി, ഒരാൾ എന്തോ ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് പുറത്തായി. അങ്ങനെ നമ്മൾ ഇരിങ്ങാവൂരിൽ നിന്ന് നേരെ പോകുന്നത് തിരൂരിലേക്കാണ്. തിരൂർ ടൗണിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതല്ല മെയിൻ പ്രശ്നം എന്താ അറിയാ, കുറേ ആൾക്കാർ.
അങ്ങനെ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് പറവണ്ണ ബീച്ചിലാണ് കേട്ടോ. പറവണ്ണ ബീച്ചിലെ ചില കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മൾ മസാലടി, കക്കരി, അതുപോലെ മാങ്ങ, ചിരണ്ടീസൊക്കെ ഒന്ന് കഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വൈബായിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് സമയം ഇവിടെ കൂടി. പറവണ്ണ ബീച്ചിലെ കുലുക്കി സോഡ കുലുക്കണ ആളാണ് ഈ ചെറുക്കൻ ട്ടാ. ഇവനെ നമുക്കൊന്ന് വൈറലാക്കണം.
എന്താ എന്റെ പേരെന്താണ്?
വൈറലാവുന്നതിനിടയിൽ കുറച്ച് പുറത്ത് പോയെങ്കിലും സംഗതി കുലുക്കി സോഡ, കുലുക്കി സർബത്ത് സൂപ്പറാണ്. പിന്നെ ചിരണ്ടീസൊക്കെ കഴിച്ച് നമ്മളങ്ങനെ കുറച്ച് സമയം കടപ്പുറത്തൊക്കെ അങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് സംസാരിച്ച് പഴയ കഥകളൊക്കെ പറഞ്ഞ് ചിരിച്ച് നമ്മളവിടുന്ന് നേരെ അവിടുത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്തുകൊണ്ട് നേരെ നമ്മൾ പോകുന്നത് ഉണ്ണിയാൽ ബീച്ചിലേക്കാണ്. അങ്ങനെ ഉണ്ണിയാൽ ബീച്ചാണ് ഈ കാണുന്നത്. ഉണ്ണിയാൽ ബീച്ച് പഴയ ഉണ്ണിയാൽ ബീച്ചല്ല, ഒരുപാട് മാറ്റങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കളർഫുള്ളായിട്ടുള്ളൊരു ഉണ്ണിയാൽ ബീച്ചാണ് ഉള്ളത്. ഒരുപാട് ആളുകളാണ് ഇവിടെ നോമ്പിൻ്റെ രാത്രിയായിട്ടും ഇവിടെ എത്തിയിട്ടുള്ളത്.
ഇവിടെ നോമ്പറക്കാൻ വന്നാൽ എന്താ പറയുക, ഇവിടെ പള്ളിയുണ്ട്.
കുറച്ചപ്പുറത്ത്.
ഈ ഉപ്പിടാൻ നല്ല രസമുണ്ടല്ലേ?
ആ തട്ടുകടക്കാരനൊരു കലാഭവൻ ഫാനാണെന്ന് തോന്നുന്നു കേട്ടോ. കലാഭവൻ പാട്ടൊക്കെ ഇട്ടിട്ടുള്ള കച്ചവടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഓംപ്ലേറ്റൊക്കെ പറഞ്ഞ് ഓംപ്ലേറ്റൊക്കെ അടിച്ചിട്ട് കടപ്പുറത്ത് അങ്ങനെ ഇരിക്കണം. ഉണ്ണിയാൽ കടപ്പുറം.
മുന്തിരി ഉപ്പിലിട്ട്, അത് മുന്തിരി, ഇത് ചൗശം. ഓ ആ.
ഇത് മുന്തിരി ഉപ്പിലിട്ടത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ആദ്യമായിട്ട് കഴിക്കുകയാണ്. കുഴപ്പമില്ല, സൂപ്പറാണ്. കഴിക്കാൻ താല്പര്യമുള്ളവർ അപ്പോൾ ഉണ്ണിയാൽ ബീച്ചിലേക്ക് പോരും.
കട അടങ്ങിയ നാസറേ.
നമ്മൾ മാത്രമല്ല കേട്ടോ, ഇവിടെ കുറേ മൂലരുട്ടികളും തറാവിയൊക്കെ കഴിഞ്ഞിട്ട് ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ എത്തിയിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ ആസ്വദിക്കട്ടെ. അങ്ങനെ സമയം പാതിരാത്രി ആയിട്ടുണ്ട്. നമ്മൾ ഉണ്ണിയാൽ ബീച്ചിനോട് യാത്ര പറഞ്ഞിട്ട് തിരിക്കുകയാണ്. ഇവിടെ ഒരു ബെറ്റ് വെച്ചിട്ട് ഓടുന്ന പരിപാടി ഉണ്ടല്ലോ, അതിവിടെ തുടങ്ങാനുള്ള പരിപാടിയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. എന്തായാലും നമ്മൾ തിരിക്കുകയാണ് ഉണ്ണിയാൽ ബീച്ചിനോട് ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ നാടുകളിലേക്ക് തിരിക്കുകയാണ്. ഞങ്ങൾ ഈ ക്ലാസ്മേറ്റുകൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മീറ്റപ്പ് നടത്തും. ഗൾഫിലുള്ള ഒരുപാട് ചങ്ക് പ്രവാസികളുണ്ട്. അവർ ലീവിന് വന്നാലും നമ്മൾ കൂടും. നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൂടിക്കൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ 90s കിഡിൻ്റെ ഇപ്പോഴത്തെ ഒരു കഥ. വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.